ഇന്നത്തെ ഭക്ഷണം നല്ല അപ്പൊ ഇതാണല്ലേ പുതിയ രണ്ട് പണയുരുപ്പടികൾ പക്ഷെ യുവന്മാര് സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ വേഗം കഴിച്ച് ജോലി നോക്ക് ഞങ്ങളും മലയാളികൾക്ക് ഈ ഗോതമ്പ് കഴിച്ചൊന്നും ശീലമില്ല എന്നിട്ടിത് ഇയാളെ കണ്ടോ ഒരു അക്ഷരം ഇണ്ടാതിരുന്നു കഴിക്കുന്നത് അവൻ എന്ത് കൊടുത്താലും ഒന്നും മിണ്ടില്ല

എന്തേടാ ഇതാണ് താൻ പറഞ്ഞ മാംസാബ് ഇതും ഒരു മാംസാബ് തന്നെ ഞാൻ പറഞ്ഞ ഇതല്ല ഇതിനേക്കാൾ വലിയൊരു മാംസാബ് ഉണ്ട് തന്റെ കൂട്ടുകാരനെ പോലെ തന്നെയാ നല്ല തീറ്റയാ അതല്ല സംസാരിക്കാൻ കഴിയില്ല പിന്നെ കാത് കേൾക്കാം ദൈവത്തിന്റെ ഓരോ വികൃതികളെ പൂജ ഇന്ന് വന്നേ ഒരു സംഗതി കാണിച്ചു തരാം വാ ഞാൻ നിനക്ക് കാണിച്ചു തരാം നീ കാണേണ്ട ആളാ ഇയാളാ ചെവിയും കേൾക്കില്ല സംസാരിക്കാനും കഴിയില്ല പക്ഷെ കേൾക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളെപ്പോലെ തന്നെയാ പെരുമാറ്റം ഞാൻ സാബിനെ കണ്ടില്ലായിരുന്നു ഓഹോ ഓ കാണാതെത്ര കൃത്യമായ തിപണെ തന്നെ നീ എങ്ങനെ എറിഞ്ഞ് കൊള്ളുത്തരാ ഞാൻ വിനയറിഞ്ഞത് ഈ മിണ്ടാപ്പുരാണിയാണോ നീ എറിഞ്ഞത് എടാ എറിക്കലാ അവന്റെ മോന്തെ കൊള്ളണം ദേ ഈ ഭാഗത്ത് എറി ുംന്തോണ്ട് ഏറ് വാങ്ങുന്നയാള് ഈ ലോകത്തെ എന്റെ ഭർത്താവ് മാത്രമേ കാണൂന്നാ പറഞ്ഞത് പഞ്ചാബി പറയാൻ പാടില്ലെന്ന് എന്താ പറഞ്ഞാല് ഈ നാട്ടിൽ താമസിക്കുമ്പോ വീട്ടിൽ പോലും നമ്മൾ ഇവിടുത്തെ ഭാഷയെ പറയാവൂ അല്ലെങ്കിൽ മുറി മലയാളമായിട്ട് ചെല്ലുന്ന നമ്മളെ എല്ലാവരും കളിയാക്കും ഒറ്റപ്പെടുത്തും എന്നല്ലേ സിക്കന്ധർ പറഞ്ഞിട്ടുള്ളത് ഓ എന്ത് പറഞ്ഞാലും സിക്കന്ധർ സിക്കന്ധർ ഇത്രയ്ക്ക് പേടിക്കാൻ നിങ്ങളുടെ ജ്യേഷ്ഠനൊന്നും അല്ലല്ലോ ജ്യേഷ്ഠന്റെ പുത്രൻ അല്ലേ ആ ജ്യേഷ്ഠ തന്നെ പക്ഷെ ഞാൻ അവനെ എന്റെ ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ് കാണുന്നത് പണം പറയുന്നതാണ് ഈ വീട്ടിലെ നിയമം നിയമം നീയുമതനുസരിച്ചാ മതി ഈ കളി ഇല്ലാത്ത കുല് അതിന് ഇതിലെടുത്ത് കളിച്ചില്ലല്ലോ ഈ പണ്ടി ഇവിടെ ആണ് കുല് കാലോടിച്ചീ കാലോട് ഞാൻ പ്ലാസ്റ്റിടും നിന്റെയൊക്കെ കാലോടിച്ചാൽ പ്ലാസ്റ്ററാണ് ഈ തൂടിന്റെ ഒക്കെ കാലോടിച്ചാൽ പ്ലാസ്റ്റിടാൻ പറ്റൂല പ്ലാസ്റ്റിക്കാണ് ഞാൻ പോണോന്ന നീ പോണോ ഈ കാണുന്നതല്ല എന്റെ എനിക്കിഷ്ടമുള്ളപ്പോ ഞാനിവിടെ വരും പറഞ്ഞു ഇവിടെ കട്ട് ചെയ്ത് പോകുന്ന മാറ്റി പെട്ടണ എന്താണോ നിന്റെ ഉടുക്കത്തെ ബോൾ എന്താ എന്താ എന്താണോ എന്തോ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു എന്താണോ തനിക്ക് എന്താ വേണ്ടേ കെട്ടിയവൻ ഞാനാണെങ്കിലേ കെട്ടിയത് കൊണ്ടുപോയിട്ടുണ്ട് ഇത് കെട്ടിയത് ഞാനാ ഇതല്ല ഞാൻ പറഞ്ഞത് ഞാൻ കെട്ടിയത് എന്താണെന്ന് നിനക്കറിയാം നിനക്ക് മാത്രമല്ല ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം എന്താണോ ലോറൻസ് എന്താണെന്നാ ലോറൻസ് എന്നാ ഞാൻ കെട്ടിയവനാണെങ്കിലേ അതെ അപ്പൊ കെട്ടിയോളാരാ ഞാൻ എന്നെ കെട്ടിയ ആള് <laughs> ും ഒരാളാ ആ കെട്ടിയോളല്ല ഈ പന്തലി കെട്ടിയ ആള് പന്തല അമ്മ ഇത് പന്തല അതെ പന്തല എന്നിട്ടെന്താ ഇത് വീട് വീടല്ല കൊട്ടാരം പോലെ ഇരിക്കണെന്നാ ബിടാസാവു പറഞ്ഞത് എന്നാ കല്യാണം സമയമൊക്കെ കഴിഞ്ഞു അത് നടന്നില്ല കല്യാണം നടക്കേണ്ട ദിവസം തന്നെ അത് മുടങ്ങി കല്യാണത്തിന്റെ അന്ന് തന്നെ കല്യാണം മുടങ്ങാന്ന് പറഞ്ഞ കഷ്ടം തന്നെ അന്നുണ്ടാക്കിയ ബിരിയാണിയൊക്കെ എന്ത് ചെയ്തു ആവോ ഈ പന്തൽ വെച്ച് അവളുടെ കല്യാണം മുടങ്ങിയെങ്കിൽ ഇതേ പന്തലിൽ വെച്ച് തന്നെ അവരുടെ കല്യാണം നടത്തുമെന്ന് സിക്കിന്ദർ ഈ പന്തൽ വെച്ച് ശപഥം ചെയ്തതാ എന്നോട് ചോദിക്കാതെ എന്റെ പന്തലിന്റെ തലത്തോട്ട് സത്യം ചെയ്യാൻ ആര് പറഞ്ഞു നിന്നോട് ചോദിച്ചിട്ടാണോ ഞങ്ങൾ ശപഥം ചെയ്തത് നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട പാതക കൃത്യമായിട്ട് തരുന്നല്ലേ എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത് രണ്ടു മൂന്ന് കല്യാണം പള്ളി പള്ളിപ്പെരുന്ന ധ്യാനം ഒക്കെ ഏറ്റതാണ് ഇത് അഴിച്ചിട്ട് വേണം എനിക്ക് അവിടെ കൊണ്ടുപോയി പന്തൽ കേട്ട ഇത് അഴിക്കാൻ വന്നതിന്റെ കൈ ഞാൻ വിട്ടും അതെ പോണാന്ന് ഇല്ല തല്ലിറക്കും കാര്യമായിട്ടാണ പറഞ്ഞത് തമാശ കാണാ എന്നാ കൊള്ളാം ഒരുമാതി തമാശ എനിക്ക് പറഞ്ഞേക്കാം പിന്നെ ആ പെൺകുച്ചിന്റെ കല്യാണം ഒരിക്കലും നടന്നില്ലെങ്കിൽ ഈ പന്തൽ കല്യാണത്തിന് സ്മാരകമാണെന്ന് മാത്രം പറഞ്ഞേക്കരുത് േട്ടിയുടെ കല്യാണം നടത്തും എന്ന് സിക്കന്ദർ സാബ് ശപഥം ചെയ്തതോടെ അയ്യോ ഈ വീട്ടിലുള്ള മറ്റുള്ളവർ മറ്റൊരു ശപദം കൂടെ ചെയ്തു ഇനി പൂജാപേട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഈ വീട്ടിലുള്ള മറ്റാരെങ്കിലും കല്യാണം കഴിക്കൂന്ന് അത് നന്നായി പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി അലക്കി എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും പക്ഷെ പെട്ടെന്നൊരു കല്യാണം നടക്കും എന്റെ എടോ കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം മിനിമം ഒരു പെണ്ണിനെയൊക്കെ താഴികെട്ടുള്ള ആരോഗ്യം ഈ ശരീരത്തിനുണ്ടട ഇല്ലെങ്കിൽ അവൾ എന്നെ പ്രേമിക്കോ ദൈവമേ ഈ ശരീരത്തിനോടും പ്രേമോ അതേടാ എന്ന് പറഞ്ഞ തങ്കമേ ഓ അപ്പൊ തങ്കമ്മേടാ പെണ്ണിന്റെ പേര് തങ്കമ്മടാ പോത്തേ തങ്കമേ സോനാരേ ടാ ഒഴിക്കല്ലേ ധൃതി പിടിക്കല്ലേ ഇവിടെയോ എന്തോ ഒരു തകരാറ് പോലെ തണ്ടി നാക്കിന്റെ മർമ്മത്ത് തേ അയ്യാ എന്തു ചെയ്തത് എന്റെ അച്ഛന്റെ അച്ചാറ് അച്ഛ അച്ചാൽ വേണത്തില്ല ആ മിൾ അപ്പൊ ഇല്ലാത്ത വെടിയച്ചക്കേക്കും എന്നാ പിന്നെ കിടന്നുറങ്ങിക്കൂടാ